നമസ്കാരം. bangladesh ഇൽ നൊബേൽ സമ്മാന ജേതാവായ ഡോക്ടർ Muhammad Yunus ഇന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ വന്നപ്പോൾ ആളുകൾക്കെല്ലാം പ്രതീക്ഷയായിരുന്നു. എന്നാൽ യൂനുസ് തീർത്തും ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദികളുടെ ചർച്ചക്കാരനാവുകയും bangladesh സമ്പൂർണ്ണ വർഗീയവാദികളുടെ പിടിയിലായിരിക്കുകയാണെന്നും അവിടുത്തെ സാഹചര്യങ്ങൾ തെളിയിക്കുന്നു. sheikh haseena ഭരണകൂടം വീണതോടെ പാക്കിസ്ഥാന്റെ ബി ടീമായി മാറിയിരിക്കുകയാണ് bangladesh എന്നാണ് റോയിട്ടേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. അഫ്ഗാൻ ഭരണകൂടം പാക്കിസ്ഥാനോട് അകലുകയും ഇന്ത്യയോട് അടുക്കുമ്പോൾ bangladesh ഭരണകൂടം പാക്കിസ്ഥാനൊപ്പമാവുകയാണ്. india bangladesh ഭൂപടം പോലും bangladesh ഏകപക്ഷീയമായി തിരുത്തി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം pakistan ജനറൽ sahir shamshad മിർസയ്ക്ക് bangladesh ഇടക്കാല സർക്കാരിന്റെ തലവൻ ഡോക്ടർ Muhammad Yunus സമ്മാനിച്ചത് assam ഉം മറ്റ് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളും bangladesh ഇന്റെ ഭാഗമായി ചിത്രീകരിച്ചിരിക്കുന്ന മാപ്പായിരുന്നു. Pakistan Joint Chiefs of Staff Committee chairman general Sahir Shamshad മിർസയ്ക്കാണ് Muhammad Yunus art of triumph എന്ന പുസ്തകം കൈമാറിയത്. ഈ പുസ്തകത്തിന്റെ കവറിലാണ് വിവാദ ഭൂപടമുള്ളത്. ഇതൊരു സാധാരണ നയതന്ത്ര സമ്മാനമായി കാണാനാകില്ലെന്ന് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകുന്നു. ഇന്ത്യൻ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തിയുള്ള ഭൂപടം ഉൾക്കൊള്ളുന്ന ഈ സമ്മാനം bangladesh ഇടക്കാല സർക്കാരും പാക് സൈനിക നേതൃത്വവും തമ്മിലുള്ള ഒരു രഹസ്യധാരണയിലേക്ക് വിരൽ ചൂണ്ടുന്നതായും പാക്കിസ്ഥാന്റെ ദീർഘകാലമായിട്ടുള്ള india വിരുദ്ധ നിലപാടുകൾക്ക് bangladesh പിന്തുണ നൽകുന്നുവെന്നും വ്യക്തമാണ്. പാക് ജനറലുമായിട്ടുള്ള കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ യൂനുസ് തന്നെയാണ് ട്വീറ്റ് ചെയ്തത്. തീവ്ര ഇസ്ലാമിക ഗ്രൂപ്പുകൾ ഗ്രേറ്റർ bangladesh എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലങ്ങളെ കൂട്ടിച്ചേർത്താണ് യൂനുസിന്റെ വിവാദ ഭൂപടം. അതിനിടെ bangladesh ഇൽ പ്രവർത്തിക്കുന്ന pakistan പിന്തുണയുള്ള ഇസ്ലാമിക എൻ ജി ഒകൾ ഇന്ത്യൻ അതിർത്തികളിൽ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ ശ്രമിക്കുന്നതായും റിപ്പോർട്ടുണ്ട്. ഭീകര സംഘടനകളുടെ സഹോദര സ്ഥാപനമാണ് ഇത്തരം എൻ ജി ഒകൾ. ത്രിപുര, മിസോറാം അതിർത്തി വഴിയുള്ള അനധികൃത നുഴഞ്ഞുകയറ്റമാണ് ഇവർ ലക്ഷ്യമിടുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിനിടെ വിദ്വേഷ ഇസ്ലാമിക പ്രഭാഷകൻ zakir naik ഇനും ചുവപ്പ് പരവതാനി വിരിച്ചിരിക്കുകയാണ് bangladesh. zakir naik അടുത്ത മാസം ധാക്കയിലെത്തുമെന്നാണ് റിപ്പോർട്ട്. നവംബർ ഇരുപത്തിയെട്ട് മുതൽ ഡിസംബർ ഇരുപത് വരെയാണ് സന്ദർശനം. zakir naik ഇന് bangladesh ഇൽ പ്രവേശന വിലക്കുണ്ട്. ഇത് നീക്കിയാണ് ഭീകര പ്രഭാഷകനെ യൂനുസ് വരവേൽക്കുന്നത്. ഒൻപത് വർഷം മുൻപ് മുൻ പ്രധാനമന്ത്രി sheikh haseena യാണ് zakir naik ഇന് യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനാറ് ജൂലൈയിൽ ധാക്കയിൽ നടന്ന ഭീകരാക്രമണത്തിന് zakir naik ഇന്റെ വിദ്വേഷ പ്രസംഗങ്ങൾ കാരണമായെന്ന് കണ്ടെത്തിയിരുന്നു. സ്ഫോടനത്തിൽ ഇരുപതിലധികം പേർ കൊല്ലപ്പെട്ടിരുന്നു. നായിക്കിന്റെ പ്രസംഗങ്ങളിൽ നിന്ന് പ്രചോദനം കൊണ്ടാണ് സ്ഫോടനം നടത്തിയതെന്നാണ് ഭീകരന്റെ വെളിപ്പെടുത്തൽ. ധാക്ക ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് നായിക് india വിട്ടത്. യു എ പി എ പ്രതിയായ ഇയാൾക്കെതിരെ നിരവധി കേസുകൾ ഇന്ത്യയിലും നിലവിലുണ്ട്. മാസങ്ങൾക്ക് മുൻപ് പാക്കിസ്ഥാനും നായിക്കിന് റെഡ് കാർപ്പറ്റ് സ്വീകരണം നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് bangladesh ഇന്റെയും ഈ നീക്കം. പാക് സന്ദർശന വേളയിൽ നായിക് ലഷ്കർ ഇ തൊയ്ബയിലെ കമാൻഡർമാരായ മുസമിൽ ഇക്ബാൽ ഹാഷ്മി, മുഹമ്മദ് ഹാരിസ് there, Faisal Nadeem എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. ഇരുപത് ദശലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള പീസ് ടി വി ചാനലിലൂടെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും നിരന്തരം ഇതരമത വിദ്വേഷം ഇയാൾ അഴിച്ചുവിടാറുണ്ട്. ഇയാളുടെ ചാനലിനും സോഷ്യൽ മീഡിയയ്ക്കും ഇന്ത്യയിൽ കേന്ദ്ര സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഇതെല്ലാം പരസ്യമായിരിക്കെ zakir naik ഇനെ സ്വീകരിച്ച് ആനയിക്കുന്നതിന് പിന്നിൽ കൃത്യമായ india വിരുദ്ധ അജണ്ട തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ബംഗ്ലാ വിമോചന കാലത്ത് bangladesh ഇൽ കലാപമുണ്ടാക്കിയ ജമാഅത്തെ ഇസ്ലാമിയാണ് ഇപ്പോഴും യൂനുസിന്റെ പിറകിൽ നിന്ന് കളിക്കുന്നതെന്നാണ് മാധ്യമ റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്. bangladesh Jamaat-e Islami നേതാവ് മൗലാന അബ്ദുൽ കലാം മുഹമ്മദ് യൂസുഫ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ രൂപീകരിച്ച റസാക്കർ സേനയാണ് ബംഗ്ലാദേശിൽ വലിയ തോതിലുള്ള കലാപങ്ങൾ അഴിച്ചുവിട്ടത്. ബീഹാറിൽ നിന്നുള്ളവരും സാമൂഹിക സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുമായവരെയാണ് ഈ സേനയിലേക്ക് ജമാഅത്തെ ഇസ്ലാമി കൂടുതലായി എടുത്തത്. പണം ലഭിച്ചു തുടങ്ങിയപ്പോൾ ഇവർ ജമാഅത്തെ ഇസ്ലാമിക്ക് പാക് സൈന്യത്തിനു വേണ്ടി വംശഹത്യക്ക് ഇറങ്ങി പുറപ്പെട്ടു. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ മുക്തി ജോഡോ സംഘത്തിൽപ്പെട്ടവരെ തിരഞ്ഞുപിടിച്ച് വകവരുത്താൻ ഇവർ പാക് സൈന്യത്തെ സഹായിച്ചു. അതിന് ഫലമായി പതിനായിരങ്ങളാണ് കൊല്ലപ്പെട്ടത്. ഇപ്പോൾ bangladesh പൂർണ്ണമായി പാക് പക്ഷത്തേക്ക് പോകുമ്പോൾ മതന്യൂനപക്ഷങ്ങളും ഭീതിയിലാണ്. പ്രശസ്ത bangladesh എഴുത്തുകാരി തസ്ലീമ ഈയിടെ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു.